So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ നമ്മുടെ ചാർട്ട് വിത്ത് TSPയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ടെലഗ്രാമിൽ ഷെയർ ചെയ്തിരുന്നത് പോലെ, നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിരുന്നത് പോലെ നമ്മുടെ പോയിന്റ്സ് എല്ലാം നിങ്ങൾക്ക് ഓൾറെഡി ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇന്നലെ എങ്ങനെ റെസ്പെക്ട് ചെയ്തെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചാർട്ടിലോട്ട് പോയി നോക്കാം. അതിന് മുന്നേ ആയിട്ട് ഇന്നും വലിയ ഭീകര സംഭവങ്ങളൊന്നും നടന്നില്ല. Nifty ആയിക്കോട്ടെ, banknifty ആയിക്കോട്ടെ, മുകളിലോട്ട് പോകുന്നു, താഴോട്ട് വരുന്നു, താഴോട്ട് വരുന്നു, മുകളിലോട്ട് പോകുന്നു. പക്ഷേ ഒരു ഇൻട്രാഡേ ട്രേഡിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമായിട്ടുള്ള കാര്യമേ അല്ല. അല്ലാത്തവർക്ക് അത് ചിലപ്പോൾ വട്ടടിപ്പിക്കുന്ന കാര്യമായിരിക്കും, ചിലവർക്ക് പ്രീമിയം ആവും, കാര്യങ്ങളാവും. പക്ഷേ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നതും നമ്മളിവിടെ അനലൈസ് ചെയ്യുന്നതിന്റെ പ്രകാരത്തിൽ, നമ്മൾ പോയിന്റ് മാർക്ക് ചെയ്യുന്നതിന്റെ പ്രകാരത്തിൽ നമുക്കൊരു രീതിയിലുള്ള ടെൻഷനും വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ കൃത്യമായിട്ടൊരു എൻട്രി എടുക്കുന്നു, കൃത്യമായിട്ട് എക്സിറ്റ് ചെയ്യുന്നു. അതിന്റെ ലോജിക്കും കാര്യങ്ങളൊക്കെ മാക്സിമം പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ പഠിപ്പിക്കുന്നു. ഓക്കെ, അപ്പോ വേറെ ഒന്നും പറയാനില്ല. നമുക്ക് ഇനി തൊട്ട് വീഡിയോസ് ഒരുപാട് ലാഗ് ആക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ഡയറക്റ്റ് ചാർട്ടിലോട്ട് പോകാം. ഇന്ന് എന്താണ് Nifty യിലും banknifty യിലും സംഭവിച്ചതെന്ന് നമുക്ക് ജസ്റ്റ് ഓട്ടിച്ച് ഒന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ പോയിന്റ് ഒക്കെ എങ്ങനെ റെസ്പെക്ട് ചെയ്തു അതും കൂടെ ഒക്കെ ഒന്ന് പറയാം. ഓക്കെ, അപ്പൊ ആദ്യം നമ്മളിപ്പോ നിൽക്കുന്നത് Nifty യുടെ ചാർട്ടിലാണ്. Nifty യുടെ ചാർട്ടിൽ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത കുറേ സോൺസ് ഒക്കെ ഓൾറെഡി ഇതിനകത്ത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ നമ്മൾ ടെലഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഇനി ഞാൻ ഓരോ വീഡിയോസിലും വന്നിട്ട് എല്ലാ ദിവസവും ടെലഗ്രാം എടുത്ത് ഇങ്ങനെ കാണിച്ച് കാണിച്ച് വന്നാൽ നമ്മളെ വീഡിയോ വെറുതെ ബോറാവും. നിങ്ങൾക്ക് ടെലഗ്രാമിൽ ഓൾറെഡി ജോയിൻ ആയിട്ടുള്ളവർക്ക് അറിയായിരിക്കും. അല്ലാത്തൊരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. അത് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നമ്മുടെ വർക്ക്ഷോപ്പിന്റെ ആയാലും നമ്മുടെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാനുള്ളതിന്റെ ആയാലും ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ ഫസ്റ്റ് ഓഫ് all ഇന്ന് മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു ആ ഒരു സമയത്ത് തന്നെ, അതായത് നമ്മുടെ പ്രീ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദാണ്ട് ഇവിടാണ് നമ്മൾ ഓൾമോസ്റ്റ് മണി സോൺ മാർക്ക് ചെയ്തിരുന്നത്. സെൻട്രൽ pivot, അതായത് നമ്മുടെ CPR വരുന്ന ഇവിടാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ന് ഇത് CPRനെയും മണി സോണിനെയും ഒന്നും വലുതായിട്ട് റെസ്പെക്ട് ചെയ്യത്തില്ല ഓപ്പണിങ്ങിൽ. അതെന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകം അതിൻ്റെതായുള്ള കുറച്ച് ലോജിക്കും കാര്യങ്ങളും ഉണ്ട്. അതിന്റെ ഒരു റീസൺ ബിഹൈൻഡ് ആണ് നമ്മൾ ഇത് രാവിലെ റെസ്പെക്ട് ചെയ്യാൻ സാധ്യത വളരെ കുറവാണെന്ന് നമ്മൾ പറയാനുള്ളതിന്റെ മെയിൻ റീസൺ. ഓക്കെ, അപ്പോ ഇത് ആദ്യം വന്ന് നമ്മുടെ സെല്ലിംഗ് സോൺ അടിച്ചു. ആ സമയത്ത് തന്നെ കറക്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു സെല്ലിംഗ് സോണിൽ അത് ഇറങ്ങി. ആവശ്യത്തിലധികം പ്രോഫിറ്റ് എടുക്കുന്നവർക്ക് അവിടെ വെച്ച് തന്നെ എടുക്കാം. അതായത് 15-ാമത്തെ മിനിറ്റിൽ തന്നെ നമ്മളെ പോയിന്റിലോട്ട് എത്തി. പക്ഷേ അവിടെ എത്തിയിട്ട് ഇറങ്ങി തുടങ്ങിയപ്പോഴും നമ്മൾ പറഞ്ഞു ഇത് CPRനെ റെസ്പെക്ട് ചെയ്യില്ല, ഇന്നത്തെ ദിവസം CPRനെ വലുതായിട്ട് അത് മാനിക്കത്തില്ല, നേരെ ഇറങ്ങി പോകുന്നു പറഞ്ഞു. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അത് ഇറങ്ങി. അതിനുശേഷം വീണ്ടും ഇറങ്ങി ഇറങ്ങി വന്നു.
അതിനുശേഷം നമ്മുടെ ബൈയിങ് സോണിന്റെ ഈ ഒരു റേഞ്ച് എത്തിയപ്പോഴത്തേക്ക് Nifty യുടെ കേസ് മാത്രം ആദ്യം പറയാം, അതിനുശേഷം ബാങ്ക് Nifty യുടെ പിന്നെ സംസാരിക്കാം. banknifty ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ എല്ലാവരുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ പോയിന്റിൽ വലിയ ഒരു വിശ്വാസമില്ല, അല്ലെങ്കിൽ നമ്മൾ ഓവർ ഒരു എഫക്റ്റീവ്നെസ് അതിലങ്ങനെ കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ചു. അപ്പോൾ അതിന്റെ റീസൺ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് പോയ ഡേറ്റയും ബാക്കിയുള്ളതിന് നമുക്ക് അത്ര അനുകൂലമായിരുന്നില്ല. കാര്യം കൂടാത്തതിന് ബാങ്ക് Nifty യുടെയും കൂടെ ആ ഒരു സമയത്ത് വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ബാങ്ക് Nifty യുടെ ചാർട്ടിലോട്ട് വരുന്നതിന് മുന്നേ നമ്മളെ കിട്ടിയ ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ പറയും. ഈ പറഞ്ഞ പോലെ CPR ഇതൊന്നും ആദ്യം റെസ്പെക്ട് ചെയ്തില്ല. പക്ഷേ ഫസ്റ്റ് ഡൗണിന് ശേഷം രണ്ടാമത് banknifty ഇതാണ്ട്, ഇത് സത്യത്തിൽ വലിയൊരു വിക്കാണ്. ഈ കാണുന്ന ക്യാൻഡിൽ കണ്ടോ, ഇത് banknifty രണ്ടാമത് ഇവിടെ വന്ന് ഇടിച്ച സെക്കൻഡിൽ തന്നെ നമ്മൾ ടെലഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു മണി സോൺ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്, ഇവിടുന്ന് റിവേഴ്സ് ആയി തുടങ്ങുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സാക്ട്ലി, അതായത് ഈ ക്യാൻഡിൽ ഹ്യൂജ് ആയിട്ട് ഫോം ചെയ്യുന്ന ആ സെക്കൻഡിൽ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഇത് നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം ബാങ്ക് Nifty യിൽ ഇന്നാണൊക്കെ Nifty ഇന്നാണൊക്കെ banknifty നൈസിൽ പൊക്കിക്കൊണ്ട് പോയി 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 ഒരു സമയം എത്തിയപ്പോഴത്തേക്ക് താണ്ടെ ഇവിടെ വന്നു മാർക്കറ്റ് ഈ ഒരു പോയിന്റിലെത്തി. ഈ ഒരു പോയിന്റിലെത്തി 1 2 3 ഈ നാലാമത്തെ ഡോജി ക്യാൻഡിൽ വന്ന ആ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞു മാർക്കറ്റ് ഇനി ഇവിടുന്ന് താഴോട്ട് പോകാനാണ് സാധ്യത. അതായത് ഒരു റെഡ് ക്യാൻഡിൽ പടപടയെന്ന് പറഞ്ഞ ഫോം ആവാനുള്ള സാധ്യത ഉണ്ടത്. അപ്പൊ അതിനുശേഷം വീണ്ടും ചില കാര്യങ്ങൾ നമ്മൾ ഇവിടെ വെച്ച് പറഞ്ഞപ്പോൾ തന്നെ കുറെ ആൾക്കാർ ട്രേഡ് എടുത്തു. നിങ്ങൾ എന്താ സ്വന്തമായിട്ട് നോക്കിയിട്ടാണ്, എന്ത് ലോജിക്കിന്റെ ബേസിലാണ് നമ്മളിത് പറഞ്ഞതൊന്നും അറിയാതെ നിങ്ങൾ ട്രേഡ് എടുക്കരുത് ദയവ് ചെയ്ത്. നമ്മളിത് എടുക്കുന്നതിന് കുറെ റീസൺസും കാര്യങ്ങളും വേറെ ഉണ്ട്. കാര്യം അതിനുശേഷം ഈ ഒരു പച്ച ക്യാൻഡിൽ ഫോമായ ആ സെക്കൻഡിൽ തന്നെ ഞങ്ങൾക്ക് കുറെ മെസ്സേജസ് അല്ലാതെ വാട്സപ്പിൽ പേഴ്സണലായിട്ട് വന്നു. അപ്പൊ നമ്മൾ എല്ലാവരുടെ പറഞ്ഞു നിങ്ങൾ ദയവ് ചെയ്ത് അറിഞ്ഞുകൂടാതെ അങ്ങനെ ചെയ്യരുത്. പക്ഷെ ഇത് ഈ ക്യാൻഡിൽ ഇങ്ങനെ ഫോമായി മുകളിൽ ക്ലോസ് ചെയ്തപ്പോഴും ആ സെക്കൻഡിൽ തന്നെ നമ്മൾ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതൊരു ട്രാപ്പാണ്, മുകളിലോട്ടെന്നുള്ള രീതിയിൽ ഒരു ട്രാപ്പാണ് അവിടെ നടക്കാൻ പോകുന്നത്. എക്സാക്ട്ലി അതിനുശേഷം പടപടയെന്ന് പറഞ്ഞ് മാർക്കറ്റ് താഴോട്ടിറങ്ങി നല്ല രീതിയിൽ ഒരു പ്രോഫിറ്റ് ഇന്ന് എല്ലാവർക്കും എടുക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു നമ്മളെ ടെലഗ്രാം ഫോളോ ചെയ്യുന്നവർക്ക്. സോ നമ്മുടെ ആ പോയിന്റുകളെല്ലാം മാന്യമായിട്ട് അത്യാവശ്യം റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് നേരിട്ട് സംസാരിക്കാം. നമ്മൾ ഇന്നത്തെ ദിവസം ഇന്ന് കുറെ പോയിന്റ്സ് നമ്മൾ ഷെയർ ചെയ്തു. ആ പോയിന്റ്സ് ഷെയർ ചെയ്തതിൽ തന്നെ നിങ്ങൾക്കറിയാം, അതായത് ഏതെങ്കിലും വലിയ വലിയ ഫീസോ കാര്യങ്ങളോ വാങ്ങിച്ച് പഠിപ്പിക്കുന്നവർ പോലും ഇങ്ങനെ ലൈഫ് സപ്പോർട്ട് തരുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഞാൻ നമ്മളെ പൊക്കി പറയുമല്ല, ഞാൻ എന്തോ അതിനെനിക്കൊരു ഇഷ്ടം ഉണ്ടാണ് ഞാനങ്ങ് ചെയ്തു പോകുന്നേ ഉള്ളൂ. പക്ഷെ ഇത് എല്ലാ ദിവസവും ഞാൻ അഷ്യൂർ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, ഗ്യാരണ്ടി ചെയ്തിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാ ദിവസവും ടെലഗ്രാമിൽ കൂടെ നമ്മളിങ്ങനെ പറയുന്നൊന്നും. ഇന്ന് ഞാൻ ഫ്രീ ആയിരുന്നു, അതുകൊണ്ട് ഞാനിത് പറയുന്നു.
അപ്പോ നമ്മളാൽ പറ്റുന്ന രീതിയിലുള്ള സമയത്തൊക്കെ നമ്മൾ ടെലഗ്രാമിൽ ഇങ്ങനെ ഇരുന്ന് പോയിന്റ്സ്, അത് ബാക്കിയുള്ളവർ പറയുന്ന പോലെ ജസ്റ്റ് ബൈ സെൽ അങ്ങനെ ഒരു വർത്താനമൊന്നുമില്ല. ഓരോത്തിന്റെയും ക്ലിയർ റീസൺ എന്താണ്, എന്തുകൊണ്ട് അവിടെ നിന്നാണ്, ആ കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ടെലഗ്രാമിലൂടെ പഠിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാത്തതുകൊണ്ട് മസ്റ്റായിട്ട് നമ്മൾ ടെലഗ്രാം ചെക്കൗട്ട് ചെയ്യണം കേട്ടോ. അവിടെ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഞാൻ ഈ പറയുന്നതിലുപരി ക്ലാസ് ആണ് സത്യത്തിൽ ഞാൻ അവിടെ ഓരോ മെസ്സേജിലൂടെയും ചാർട്ടിലൂടെയും ഞാൻ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കറക്റ്റ് വേ ഓഫ് ആ ഒരു ടീച്ചിങ് എന്ന് പറയുന്നത്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് പക്ഷേ അത് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റണമെന്നില്ല. എനിക്ക് എന്റേതായ പേഴ്സണൽ കാര്യമുണ്ട്, എനിക്ക് എന്റേതായ ട്രേഡ് ചെയ്യേണ്ടി വരും. അപ്പൊ അതിനൊക്കെ വേണ്ടിയാണ് ഞാൻ വർക്ക്ഷോപ്പ് തുടങ്ങി വെച്ചേക്കുന്നത്. അല്ലാതെ കംപ്ലീറ്റ്ലി ഫുൾ ടൈം ഞാൻ ടെലഗ്രാമിൽ കാണും, അപ്പൊ ഈ പോയിന്റ് അങ്ങ് എടുത്താൽ മതി, ബൈ ചെയ്യാം സെല് ചെയ്യാമെന്ന് വിചാരിക്കരുത്. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഉറപ്പായിട്ടും മാക്സിമം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സപ്പോർട്ടും ഞാൻ എന്തായാലും ടെലഗ്രാമിൽ കൂടെ ഇതുപോലെ തന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോ ഇതൊക്കെയായിരുന്നു Nifty യുടെ Nifty യുടെ ഇന്നത്തെ പോയിന്റും അത് റെസ്പെക്ട് ചെയ്ത റീസൺസും. ഇനി നാളത്തെ ദിവസം നമുക്ക് ഏതൊക്കെ പോയിന്റ് മാർക്ക് ചെയ്ത് വെക്കാം എന്നൊന്ന് നമുക്ക് നോക്കാം. അത് ഞാൻ ചാർട്ടിൽ ഇങ്ങനെ പെട്ടെന്ന് ഓരോന്നും ഇന്ന ഇന്ന റീസണ് വേണ്ടിയാണെന്നുള്ളത് പറഞ്ഞു തരും. പക്ഷേ ഞാൻ വീണ്ടും പറയാണ്, ഞങ്ങളുടെ ട്രേഡിങ്ങിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് പോയിന്റ്സ് മാർക്ക് ചെയ്യും. ഈ മാർക്ക് ചെയ്യുന്ന പോയിന്റ്സ് നാളെ രാവിലെ 9:08 ആവുമ്പോഴാണ് പ്രീ മാർക്കറ്റ് ഫോം ആവുന്നത്. ആ പ്രീ മാർക്കറ്റ് ഫോം ആവുന്ന ഒരു സ്ഥലം വെച്ചിട്ടാണ് നമ്മൾ നിശ്ചയിക്കുന്നത് ഏതൊക്കെ പോയിന്റ് ഇന്നത്തെ ദിവസം റെസ്പെക്ട് ചെയ്യും, ഏതൊക്കെ പോയിന്റ് റെസ്പെക്ട് ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ അഗൈൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഇന്നത്തെ പോയിന്റ് നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്നാൽ TSPയുടെ പോയിന്റ്സ് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ആ പോയിന്റ്സിൽ ഏതാണ് റെസ്പെക്ട് ചെയ്യുന്നത്, ഏതാണ് റെസ്പെക്ട് ചെയ്യാത്തത്, അതിന് വേറെ കുറെ ലോജിക്കും കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ. ദയവ് ഇത് കണ്ണടച്ച് ഞാനെന്നല്ല ഒരാൾ പറയുന്ന ടെലഗ്രാം കോൾസോ കാര്യങ്ങളോ ഒന്നും എടുക്കരുത്. പിന്നെ ഞാൻ ഒരു രീതിയിലുള്ള കോളും അങ്ങനെ പ്രൊവൈഡ് ചെയ്തില്ല. നിങ്ങൾക്കറിയാലേ, നമ്മൾ മാക്സിമം ഓരോന്നും ഉണ്ടാവുന്നതിന് മുമ്പ് ഇന്നത് ഇതാ സംഭവിക്കാൻ പോവുകയാണ്, അതിന്റെ റീസൺ ഇതാണ്, അതാണ് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ കുറെ ആൾക്കാർ കണ്ണും പൂട്ടി ട്രേഡ് എടുത്ത് പ്രോഫിറ്റ് മാത്രം എടുക്കാൻ നോക്കുന്നു, കുറെ ആൾക്കാർ അതിലൂടെ കുറെ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ അതിനെന്തായാലും നമ്മൾ ഇനിയും മുന്നോട്ട് പറ്റുന്ന സമയത്തെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നാളത്തെ Nifty യുടെയും ബാങ്ക് Nifty യുടെയും ചാർട്ട് ഞാൻ കാണിക്കാം. കൂടാതെ സ്റ്റോക്ക് ഉണ്ട്. സ്റ്റോക്ക് രണ്ടെണ്ണമേ ഇന്നുള്ളൂ, ഒരുപാടൊന്നും നമ്മൾ കാണിക്കുന്നില്ല. കാര്യം നമുക്ക് ഏകദേശം ഒരു മൂവ്മെന്റ് നാളത്തേക്ക് നല്ല ഭീകരമായിട്ട് പ്രതീക്ഷിക്കുന്നത് അതാണ്. അപ്പൊ കംപ്ലീറ്റ് അതെല്ലാം ഒറ്റ സ്ട്രെച്ചിൽ ഞങ്ങളൊന്ന് കാണിച്ചിട്ട് വരാം. ഓക്കെ സി, അപ്പൊ ഫസ്റ്റ് നമുക്ക് Nifty യുടെ ലെവൽസ് ഒക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് നമുക്ക് Nifty യുടെ ലെവൽസ് ഒക്കെ ഒന്ന് കാണിക്കാം. ഇതില് ഇന്നത്തെ ദിവസം ഇതിനെ വലുതായിട്ട് റെസ്പെക്ട് ചെയ്യാൻ സാധ്യത കുറവാണെന്ന രീതിയിലായിരുന്നു നമ്മൾ സംസാരിച്ചിരുന്നത്. അപ്പോ അതേ പോയിന്റ് ഞാൻ നാളത്തെ ദിവസം ഒന്ന് വരച്ചു വെച്ചിട്ടുണ്ട്. നാളത്തെ ദിവസം മേ ബി നാളത്തെ ഓപ്പണിംഗും കൂടെ നമുക്ക് അനുകൂലമായിട്ട് വരുവാണെങ്കിൽ അത് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതിനിടയിൽ ഇവിടെ Nifty ക്ക് ഈ യെല്ലോ ഏരിയ എന്ന് പറയുന്ന ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അത് ഇപ്പോഴത്തെ അല്ല, കുറച്ച് ബാക്കിലോട്ടുള്ളതാണ്. ആ ഗ്യാപ്പ് നമ്മൾ ഫിൽ ചെയ്യണം. നാളത്തെ CPR എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു തീരെ മോഡറേറ്റ്, തീരെ അങ്ങ് വലുത് ചെറുതുമല്ല, എന്നാൽ ഓവർ വലുതുമല്ല. ഇത് നമ്മൾ സൂം ചെയ്ത് വെച്ചേക്കുന്നതിന്റെ പേരിലാണ് ഇത്രയും വലുതായിട്ട് കാണുന്നത്. ഒരു moderate type of CPR ആണ്. സോ മൂവ്മെന്റ് നമുക്ക് നാളെ രാവിലെ മാത്രമേ പ്രതീക്ഷിക്കാൻ പറ്റൂ. വൈഡ് ആയിരുന്നെങ്കിൽ നമുക്കൊരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബോണ്ട് ഇന്നേ പ്രതീക്ഷിക്കായിരുന്നു. അത് നമുക്ക് ഇന്ന് പറ്റില്ല. അതുകൂടാതെ ഇതാണ് നമ്മുടെ മണി സോൺ എന്ന് പറയുന്നത്. കാര്യം ഇന്നത്തെ അതേ ലെവലിൽ തന്നെ നമ്മൾ നാളെയും കൊടുക്കാനുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാര്യം രാവിലെ ഒരു സെൽ ഓഫും ആഫ്റ്റർനൂണിൽ ഒരു ബൈയിങ് പ്രഷറും, അതിനൊരു വേറൊരു സൈക്കോളജി ഉണ്ട്. അതുകൊണ്ടാണ് അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയാൻ നിൽക്കുന്നില്ല. സോ ഇന്നത്തെ അതേ മണി സോൺ ലെവലിൽ തന്നെ നാളത്തെ മണി സോണും വരും. പിന്നെ ഇന്നത്തെ ഈ ഇതേ ബൈയിങ് സോണിൽ, ഈ സെയിം ബൈയിങ് സോണിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടെ ഓക്കെ അതേ ലെവലിൽ തന്നെ നമ്മൾ നാളത്തേക്കും പിടിച്ചേക്കുകയാണ്. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇന്ന് ആ ഒരു ഏരിയയിൽ എത്തിയപ്പോൾ നമുക്ക് വലിയ ഗ്യാരണ്ടി ഇല്ല. പക്ഷെ നാളെ അതേ ലെവലിൽ എത്തുമ്പോൾ വീണ്ടും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ അനുകൂലമാണ്, നമ്മുടെ ഓപ്പണിംഗും എല്ലാം അനുകൂലമാണെങ്കിൽ നമുക്ക് നോക്കാം. ഇന്നത്തെ ഓപ്പണിംഗ് ഒരിക്കലും ഒരു തിരിച്ചു കയറലിന് അനുകൂലമല്ല. അതുകൊണ്ടാണ് നമ്മൾ ആ പോയിന്റ് എത്തിയപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ട്രേഡോ കാര്യങ്ങളോ ഒന്നും ഷെയർ ചെയ്യാതിരുന്നത്. ഓക്കെ, അതിനുശേഷം താഴോട്ടുള്ള വെർജിൻ CPR കാര്യങ്ങളൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്തേക്കുക. പിന്നെ ഈ വെർജിൻ CPR താഴോട്ടുള്ളതൊന്നും ഇനി വർക്കൗട്ട് ആവാനുള്ള സാധ്യത കുറവാണ്. പിന്നെ എന്തായാലും നാളെ എന്നല്ല, വരും ദിവസങ്ങളിലായിട്ട് എപ്പോഴെങ്കിലും ഒക്കെ ഒരു ഇറക്കം തന്നിട്ട് ഇത് കയറത്തുള്ളൂ. കാര്യം ഇത്രയും ഗ്യാപ്പ് ഒരിക്കലും ഒരു ഇൻഡെക്സ് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് കയറേണ്ട ആവശ്യം വരുന്നില്ല. അതെന്തായാലും ഒന്ന് തിരിച്ചു വന്ന് എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് ഫില്ല് ചെയ്യും. പക്ഷെ നമ്മൾ ഇൻട്രാഡേ പ്ലേയേഴ്സ് എപ്പോഴെങ്കിലും ഫില്ല് ചെയ്യുന്നതിനെ പറ്റി അറിയേണ്ട കാര്യമില്ല. നമുക്ക് ഏതാണോ അനുകൂലം അത് മാത്രം അറിയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. സോ അതിനുശേഷം banknifty യുടെ കേസ് ആയിക്കോട്ടെ, നാളത്തെ ഇമ്പോർട്ടന്റ് സോൺസും അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ഏരിയാസ് ആണ് നമ്മൾ ഇതാണ്ട് ഇപ്പൊ ഇവിടെ വരച്ചു വെച്ചേക്കുന്നത്. Bank Nifty യുടെ ഈ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് 38,180 ആ ഒരു റേഞ്ച്. നിങ്ങൾ ടെൻഷൻ ആവേണ്ട, ഈ പോയിന്റ്സ് ഞാൻ ഇങ്ങനെ പറയുന്നതിൽ ടെലഗ്രാമിൽ നമ്മൾ ഷെയർ ചെയ്യും, അതിലൂടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നതാണ്. പിന്നെ Bank Nifty യുടെ 37,250 ആ ഒരു റേഞ്ച് നമുക്കൊരു ബൈയിങ് സോണായിട്ട് നോക്കാം. അതിന്റെ തൊട്ട് താഴെ തന്നെ ഒരു ഗ്യാപ്പും ഉണ്ട്. അത് ഞാനിങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വന്നു പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. ബാക്കി കാര്യങ്ങൾ നമ്മൾ ടെലഗ്രാമിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ Bank Nifty നമ്മൾ ഈ പറയുന്ന പോലെ അത്യാവശ്യം ഒരു മോഡറേറ്റ് CPR ആയിരിക്കും. അതുപോലെ അതിന്റെ തൊട്ട് താഴെയായിട്ട് മണി സോൺ വരുന്നുണ്ട്. ഈ മണി സോൺ ഞാൻ വീണ്ടും പറയുകയാണ്, പോയിന്റ്സ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് നാളെ ഓപ്പണിംഗും കൂടെ ബേസ് ചെയ്താണ് അതിനകത്ത് ഏതൊക്കെ പോയിന്റ് റെസ്പെക്ട് ചെയ്യും. ഫോർ എക്സാമ്പിൾ ഇന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, താണ്ടെ ഇന്ന് രാവിലെ മണി സോണിന്റെ തൊട്ടടുത്തായിട്ടാണ് ഓപ്പൺ ആയത്. പക്ഷെ നമ്മൾ രാവിലെ തന്നെ പറഞ്ഞു മണി സോൺ റെസ്പെക്ട് ചെയ്യില്ല, CPR respect ചെയ്യില്ല, അതിനുള്ള സാധ്യത വളരെ കുറവാണെന്ന് രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ടൈം മണി സോൺ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു ഇനി വർക്കൗട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. സോ അതൊക്കെ അറിഞ്ഞ് മാത്രം നിങ്ങൾ ചെയ്യുക. അതറിയണമെങ്കിൽ അറ്റ് എ ടൈം നമ്മൾ കുറെ കാര്യങ്ങൾ നോക്കേണ്ടി വരും. അപ്പൊ സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഈ ഒരു പോയിന്റ്സ് എല്ലാം മാർക്ക് ചെയ്ത് വെക്കുക. അതിനുശേഷം പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ടെലിഗ്രാമും കൂടെ ഫോളോ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം ഐഡിയ കിട്ടും. ഓക്കെ, സോ ഇനി നമ്മൾ ചാർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല ചാർട്ട് അല്ല സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റോക്ക് ഒന്ന് എടുത്തോട്ടെ. ഇതാണ്, ഇത് ഞാൻ ഇപ്പൊ Nifty യുടെ Nifty യുടെ നിങ്ങൾക്ക് ഏകദേശം ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയാണ് മാർക്കറ്റ് കയറി പൊക്കോണ്ടിരിക്കുന്നുണ്ടോ. നമ്മൾ ഡെയിലി കാൻഡിൽസ് നോക്കുവാണെങ്കിൽ തന്നെ റെഡ് കാൻഡിൽസിന്റെ ഇത് വളരെ കുറവാണ്. സോ ഒരു ഒറ്റ ഇതിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. കൂടാതെ ഇതിന്റെ ഇടയിലെല്ലാം ഓരോ ഗ്യാപ്പുകൾ കാണുന്നുണ്ട്. സോ ഒരിക്കലും ഒരു ഇൻഡെക്സ് അങ്ങനെ കയറി പോകില്ല. അതെപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ ഒന്ന് വേണം. ഇനി നമ്മുടെ നാളത്തെ ഒന്നാമത്തെ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് ബജാജ് ഹോൾഡിംഗ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ്. അതിനകത്തെ ഡെയിലി ക്യാൻഡിലാണ് ഇപ്പൊ കാണുന്നത്. പക്ഷേ അത് നമ്മൾ നോക്കണ്ട, കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മളെ പോയിന്റ്സ് നമ്മൾ പറഞ്ഞുതരാം. 5318 അതാണ് അപ്പർ സൈഡ് ലെവൽ എന്ന് പറയുന്നത്. നിങ്ങൾ എപ്പോഴും ഈ അപ്പർ സൈഡ് ലെവലും ലോവർ സൈഡ് ലെവലും കിട്ടുമ്പോൾ ഒരിക്കലും ഇതൊരു ബൈയിങ് സോൺ ഇതൊരു സെല്ലിംഗ് സോൺ എന്ന് വിചാരിക്കുന്നതിലുപരി ഈ സ്റ്റോക്കില് നാളത്തെ ദിവസം ഈ രണ്ട് പോയിന്റ് വളരെയധികം ക്രൂഷ്യൽ ആണ്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഇന്നത്തെ പിഡിലൈറ്റ് എന്ന് പറയുന്നത്. പിഡിലൈറ്റിൽ നമ്മൾ ഇന്നലെ ഒരു പോയിന്റ് പറഞ്ഞു തന്നു. എക്സാക്ട്ലി ആ പോയിന്റിൽ എന്താണ് സംഭവിച്ചേക്കുന്നത് നിങ്ങൾ നോക്കൂ. ഇന്ന് രാവിലെ ഇറങ്ങി കറക്റ്റ് ആ പോയിന്റിൽ നിന്ന് റിവേഴ്സ് ആയി മാർക്കറ്റ് നല്ലൊരു കയറ്റമാണ് കയറിയത്. ഇനി അതേപോലെ നമ്മൾ ഇന്നലെ പറഞ്ഞ നമ്മുടെ ഇൻഫി ആയിക്കോട്ടെ, എന്താണ് എക്സാക്ട്ലി നമ്മൾ എന്താണോ പറഞ്ഞിരുന്നത് അവിടുന്ന് ക്രോസ് ചെയ്തു നേരെ നമ്മൾ വിചാരിക്കാത്ത ലെവൽ ഭീകരമായിട്ട് ഒരു 20, 29, 30 പോയിന്റ് അടുപ്പിച്ചുള്ള ഒരു റേഞ്ചിലോട്ട് നല്ലൊരു മൂവ്മെന്റ് ആണ് നടത്തിയേക്കുന്നത്. സോറി, 20 പോയിന്റിന്റെ നല്ലൊരു മൂവ്മെന്റ് ആണ് നടത്തിയേക്കുന്നത്. അപ്പൊ അത് നമുക്ക് അത്യാവശ്യം മാന്യമായിട്ട് മോർ ദാൻ 1.5% അടുപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ നാളെ നോക്കാനുള്ളത് ബജാജ് ഹോൾഡിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ്. അതിനകത്ത് 5318, 5242.75. ബാക്കി നമ്മൾ ടെലഗ്രാമിൽ ഈ പോയിന്റ്സ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യും, ടെൻഷൻ ആവണ്ട. ഓക്കെ, സോ രണ്ടാമത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത് ബജാജ് ഫിനാൻസ് ആണ്. ഈ ബജാജ് ഫിനാൻസിലും നാളത്തെ 7376, അതുപോലെ 7218. അപ്പം എനിക്കറിയാം അത്യാവശ്യം വലിയ എമൗണ്ട് ഉള്ള സ്റ്റോക്കാണ്. അപ്പൊ ഇൻട്രാഡേയിലല്ലേ, അപ്പൊ നിങ്ങൾക്ക് 5x leverage ഇട്ട് നിങ്ങൾ നോക്കിയിട്ട് പരുവം പോലെ ചെയ്യുക. നിങ്ങളുടെ സ്റ്റഡിയും കൂടെ ഇൻപുട്ട് ചെയ്യുക. കാര്യം ഇതിനകത്തും നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഇറക്കം നടന്നിട്ടുണ്ടെങ്കിലും അത് കൂടുതലും ഇറക്കം നടന്നിരിക്കുന്നത് ആദ്യത്തെ ഇനിഷ്യൽ ബാലൻസിലാണ്. അതിനുശേഷം ഒരു കൺസോൾട്ടേഷൻ ആണ്. എന്നാൽ അതിന് തിരിച്ച് കയറാനും പറ്റിയിട്ടില്ല. സോ ഇതിന്റെ ലോവർ ലെവലും അപ്പർ ലെവലും നാളത്തെ ദിവസം വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, മോസ്റ്റ് പ്രോബബ്ലി അത് ക്രോസ് ചെയ്ത് അതിന് ആനുപാതികമായിട്ട് ചെയ്യുക. അല്ലാത്ത പക്ഷം ഇന്ന് നമ്മൾ പിഡിലേറ്റ് കണ്ടതുപോലെയുള്ള മൂവ്മെന്റ് ആണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ട്രേഡ് എടുക്കുക. സോ നാളത്തേക്കുള്ള ലെവൽസ് നമ്മൾ ഷെയർ ചെയ്തു. ബാക്കിയുള്ള ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളിപ്പോ വീഡിയോയിലൂടെ പെട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടില്ല. അതിനുവേണ്ടി അതിലൊന്നും ടെൻഷൻ അടിക്കേണ്ട. ഇത് ഓരോന്നും നമ്മൾ ടെലഗ്രാമിൽ എല്ലാ ദിവസവും വൈകിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. സോ അതിലൊന്നും ഒരു ടെൻഷനും വേണ്ട. ഒരുപാട് വീഡിയോ വലിച്ചിരിക്കാതെ മാക്സിമം എത്രത്തോളം ചെറുതാക്കാൻ പറ്റുന്നുള്ള സെറ്റപ്പാണ് നമ്മളിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. പിന്നെ ഞാൻ ഇപ്പം നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. നമ്മളിത് പ്രത്യേകിച്ച് ഒരു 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 ക്ലോസ്ഡ് ക്ലാസ് മുറിയിൽ ഇരുന്നിട്ടോ അല്ലെങ്കിൽ നമ്മൾ മാത്രമുള്ള ഒരു, അല്ലെങ്കിൽ ഞാൻ പേയ്മെന്റ് വാങ്ങിച്ച് ചെയ്യുന്ന പരിപാടിയിലോ ഒന്നും അല്ല ഞാനിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരാളെടുത്ത് ബൈ അല്ലെ ഒരാളെടുത്ത് സെൽ എന്ന് സ്റ്റോക്ക് മാർക്കറ്റിൽ പറയാൻ ഒരുപാട് ആൾക്കാരത് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ പറയാൻ സെബി രജിസ്റ്റേർഡ് അല്ലാത്ത ആർക്കും അവകാശമില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരാളെടുത്തും അത്തരത്തിലുള്ള ഒരു വർത്താനം നമ്മൾ സംസാരിക്കാത്തത്. ഇത് കൂടാതെ തന്നെ ഞാനിവിടെ ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുഹമ്മദ് നജീബ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ഇതിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്, ഞാൻ സ്പെഷ്യലൈസ് ചെയ്യുന്നത് കുറച്ച് കാര്യത്തിലൂടെ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസ് വെച്ച് എന്റെ അറിവാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരാൻ ശ്രമിക്കുന്നത്. അപ്പൊ കംപ്ലീറ്റ്ലി ഇത് കണ്ണടച്ച് വിശ്വസിച്ച് നിങ്ങൾ പോയി നാളെ ട്രേഡ് എടുക്കണമെന്നല്ല. അപ്പൊ അത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള സെൽഫായിട്ട് നമ്മൾ പഠിച്ച് ആരെയും ഡിപ്പെൻഡ് ചെയ്യാത്ത ഒരു രീതിയിലോട്ട് നിങ്ങൾ എത്തുക. ഓക്കെ, അപ്പോ ആ ഒരു എന്നാൽ പറ്റുന്ന സഹായങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് ഒരു രീതിയിലും പഠിച്ചു കയറാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ എന്റെ വർക്ക്ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അത് വേറൊരു രീതിയിലൂടെ നമ്മൾ പഠിപ്പിച്ചു തരും. അത് വേറെ കുറച്ച് ലോജിക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. ഇത് മാക്സിമം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെയൊക്കെ ഒരാളിൽ നമുക്ക് ചാർട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് എത്തിക്കാൻ പറ്റും, ആ ഒരു രീതിയിൽ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ദയവ് ചെയ്ത് എന്നിൽ നിന്നല്ല ഒരാളുടെ കയ്യിൽ നിന്നുമുള്ള കാര്യങ്ങൾ കണ്ണടച്ച് കേട്ട് നിങ്ങൾ ട്രേഡ് എടുക്കാതിരിക്കുക. ഒന്നേ നിങ്ങൾ അനലൈസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ ഫിനാൻഷ്യൽ അഡ്വൈസർ ആരാണോ അവരുടെ അടുത്തും കൂടെ ചോദിച്ചിട്ടൊക്കെ മാത്രം എപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ആയിക്കോട്ടെ ട്രേഡിംഗ് ആയിക്കോട്ടെ എല്ലാ പരിപാടിയും ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം.